ഹായ് ഗായ്സ്, ഇതാണ് പാഷൻ ഫ്രൂട്ട്. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്. സാധാരണയായി പാഷൻ ഫ്രൂട്ട് മഞ്ഞ നിറത്തിലാണ് കാണപ്പെടുന്നത്. ഞങ്ങളുടെ വീട്ടിലുണ്ടായത് ഒരു റെഡിഷ് വയലറ്റ് പാഷൻ ഫ്രൂട്ടാണ്. മഞ്ഞ നിറത്തിലുള്ള പാഷൻ ഫ്രൂട്ടിനേക്കാളും മധുരം കൂടുതലാണ് ഈ പാഷൻ ഫ്രൂട്ടിന്. മഞ്ഞ പാഷൻ ഫ്രൂട്ടിന് പുളിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പഞ്ചസാര ചേർത്തിട്ട് വേണം കഴിക്കാൻ. പക്ഷേ ഈ പാഷൻ ഫ്രൂട്ടിന് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല, നല്ല മധുരമാണ്. മൂന്നോ നാലോ സ്പൂൺ ക്വാണ്ടിറ്റി മാത്രമേ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ അകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഞാൻ കഴിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ വയലറ്റ് പാഷൻ ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. പാഷൻ ഫ്രൂട്ടിൻ്റെ രുചി അറിയാൻ വന്ന കൂട്ടുകാരെ നിങ്ങൾ കാണുന്നില്ലേ? എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.